സംസ്ഥാനത്ത് സ്വർണ്ണവില കുതിച്ചു കയറി. ഡോളറിന്റെ വീഴ്ചയാണ് വിലവർധനവിന് കാരണമായത്. സംസ്ഥാനത്ത് ഗ്രാമിന് നൂറ്റിയഞ്ച് രൂപയാണ് ഇന്ന് കൂടിയത്. കൂടാതെ പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ വർധിച്ചു. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായി. ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുപത് രൂപയാണ് വില. രണ്ടാഴ്ചയ്ക്കിടെ ഗ്രാമിന് നാനൂറ്റി അഞ്ച് രൂപയും പവന് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും ഇടിഞ്ഞ ശേഷമാണ് ഇന്ന് വീണ്ടും വില വർധിച്ചത്. മറ്റു കറൻസികൾക്കെതിരെ ഡോളറിന് തിരിച്ചടി ഉണ്ടായതാണ് സ്വർണ്ണവില കുതിക്കാൻ കാരണമായത്. ഡൊണാൾഡ് ട്രംപിന്റെ സാമ്പത്തിക നയങ്ങളാണ് ഇതിന് കാരണമായി പറയുന്നത്. രാജ്യാന്തര സ്വർണ്ണ വ്യാപാരം നടക്കുന്നത് ഡോളറിലാണ്. അതുകൊണ്ട് ഡോളറിന്റെ മൂല്യം വീഴുമ്പോൾ കുറഞ്ഞ ചിലവിൽ കൂടുതൽ സ്വർണം വാങ്ങാനാകും. ഇതോടെ ഡിമാൻഡും കൂടും. ഇന്നലെ സംസ്ഥാനത്ത് സ്വർണ്ണവില ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലായിരുന്നു. പവന് കുറഞ്ഞത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായി. ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എണ്ണായിരത്തി തൊണ്ണൂറ്റി പതിനഞ്ച് രൂപയായി. കഴിഞ്ഞ ദിവസം മുതലാണ് സ്വർണ്ണവില കുത്തനെ ഇടിയാൻ തുടങ്ങിയത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടങ്ങിവെച്ച താരിഫ് യുദ്ധത്തിന് ശമനമായതോടെയാണ് സ്വർണ്ണവിലയിലെ കുതിപ്പ് നിന്നതെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ പറയുന്നത്.